പുകലോതിയ പുതുമാനബി അവരാണ്. സുരലോകത്തെളിവേകിയ ഒളിലെങ്കും നബിതാനെ. സുവൃതങ്ങൾ പുകലോതിയ പുതുമാനബി അവരാണ്. ആദവനയച്ചുള്ള അടിയറിയിച്ച് അഹ്മദ് നബി അവർ സല്ലല്ലാ. ആദവനയച്ചുള്ള അടിയറിയിച്ച് അഹ്മദ് നബി അവർ സല്ലല്ലാ. ഇമ്പം നേരിടുന്നു അമ്പവൻ കുതിച്ചിടുന്നു അമ്പരായ ദൂതരേ നബിയുള്ള. ഇമ്പം നേരിടുന്നു അമ്പവൻ കുതിച്ചിടുന്നു അമ്പരായ ദൂതരേ നബിയുള്ള. അബ്ദുള്ള മീന സന്തതികൾ ആയിട്ടുള്ള ആദിത്യാലയം ചൊല്ലുന്നോരിൽ മരബ പാടി. ശ്രുതിയും സലവാത്തും ചൊല്ലിത്തുടങ്ങിടട്ടെ, ശ്രുതിയും താളവും തീയക്കാതെ പാടിടട്ടെ. നബിയെ കണ്ടോ എന്റെ നബിയെ കണ്ടോ, നിങ്ങളെ നബിയെ കണ്ടോ എന്റെ നബിയെ കണ്ടോ. നിറമെന്താണ് അവരുടെ രൂപമെന്താണ്, നിറമെന്താണ് അവരുടെ രൂപമെന്താണ്. മുജ്തബായിറുൽ വറാ മുഹമ്മദ് യാ റസൂലല്ലാ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ അലിൽ ബൈത്തി സല്ലം. അസ്സലാമു അലൈക്കും.